എൻ്റെ പേര് മുഹമ്മദ് ഇക്ബാൽ. ഞാൻ KNMന്റെ ഒരു പ്രവർത്തകനാണ്. എൻ്റെ ചോദ്യം, 25 വർഷങ്ങൾക്ക് മുമ്പ് ഓച്ചിറയുടെ തെരുവീഥികളിലൂടെ തെക്ക് വടക്ക് അർദ്ധനഗ്നനായി അലഞ്ഞുതിരിഞ്ഞ് നടക്കുകയും മദ്യത്തിനും കഞ്ചാവിനും ഉപയോഗിക്കുകയും ചെയ്തിരുന്ന കഞ്ചാവ് സ്വാമി എന്നൊരു സമയത്ത് വിളിക്കുകയും 10 വർഷക്കാലത്തോളം ഓച്ചിറ ടൗണിൽ മാർക്കറ്റിനകത്തെ കടത്തിണ്ണയിൽ ചപ്പുചവറുകൾക്കിടയിൽ ഇരുന്നത് കൊണ്ട് കുപ്പസ്വാമി എന്ന് വിളിക്കുകയും ചെയ്തിരുന്ന വ്യക്തിയെ ഇപ്പോൾ മരണപ്പെട്ട് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം മുഹമ്മദ് മസൂദ് റാവുത്തർ എന്ന് പേര് നൽകിയിരിക്കുകയാണ്. എനിക്ക് അദ്ദേഹത്തെ നല്ല രീതിയിൽ പരിചയമുണ്ട്. ഞാനൊരു ഓച്ചിറക്കാരൻ കൂടിയാണ്. എനിക്ക് മനസ്സിലായത് അദ്ദേഹത്തെ ഞാൻ 1992 അമൃതാനന്ദമയിയുടെ ITCയിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ അദ്ദേഹം താമസിച്ചിരുന്ന ഇവിടെ ഒരു സാറിൻ്റെ വീടുണ്ട്, അവിടെ വന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തിനെ കൈ ഒടിഞ്ഞ് പ്ലാസ്റ്റർ ഇട്ടിരിക്കുകയാണ്. ഞാനും എൻ്റെ രണ്ട് സുഹൃത്തുക്കളും കൂടി വന്നപ്പോൾ എൻ്റെ ദൃഷ്ടിക്ക് ഞാൻ കണ്ടുകൊണ്ട് കണ്ടതാണ് അദ്ദേഹത്തിനെ മാർക്കം ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം. ഞാനത് ആരുടെ മുമ്പിലും ഞാൻ പറയും. എൻ്റെ ചോദ്യം ഇതാണ്, മാർക്കം ചെയ്യാത്തൊരു വ്യക്തി മുസ്ലിമാണ് എന്ന് നിങ്ങൾ പറയുന്നത് എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ്?
മഹാനായ ഓച്ചിറ ഉപ്പാപ്പ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ മുസ്ലിമല്ല എന്നും ഒരിക്കലും സത്യത്തോട് നിരക്കാത്ത ആരോപണം പറയുമ്പോൾ പണ്ഡിതന്മാരായ നാം ഇടപെടുന്നതിനേക്കാൾ കൂടുതൽ അദ്ദേഹത്തെ ചികിത്സിച്ച ഡോക്ടർ ഇടപെടുന്നതാണ് മാന്യതയും സംസ്കാരവും. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഡോക്ടർ അവറുകൾ നിങ്ങളോട് അതിനെക്കുറിച്ച് മറുപടി പറയും.
ഇവിടെ മാന്യ സുഹൃത്ത് പറഞ്ഞത് തീർത്തും ശരിയല്ല. കാരണം അദ്ദേഹം മാർക്കം ചെയ്തിരുന്ന, കാരണം പല പ്രാവശ്യവും ഞാൻ അത് പരിശോധിച്ചിട്ടുണ്ട്. ആ വീട്ടിലായിരുന്നു താമസിച്ചിരുന്ന, അതിന് ഞാൻ 100% ഉറപ്പ് തരുന്നു, സർക്കംസിഷൻ ചെയ്തായിരുന്നു.
ഒരു കളവ് വ്യക്തമായി പിടിക്കപ്പെട്ടതാണ്. അടുത്ത കളവുകൾ ഇനി തെളിയിക്കപ്പെടേണ്ടിയിരിക്കുന്നു. സുന്നത്ത് കല്യാണം കഴിച്ചിട്ടില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ ചികിത്സിച്ച ഡോക്ടർ, ശരീരം കണ്ട ഡോക്ടർ വ്യക്തമായി പറയുന്നു സുന്നത്ത് കല്യാണം കഴിച്ചിട്ടുണ്ട്. ഇതിൽ മാന്യമായ ശ്രോതാക്കൾ ചിന്തിക്കണം, ആരെയാണ് നാം ഇതിൽ വിശ്വസിക്കേണ്ടത്? SSFകാരോ അല്ലെങ്കിൽ SYSന്റെയോ സംഘാടകരൊന്നുമല്ല ഡോക്ടർ. നമുക്കറിയാം, ഈ നാട്ടിന് സുപരിചിതനാണ്, വർഷങ്ങൾ കൊണ്ട് പതിറ്റാണ്ടുകൾ കൊണ്ട് ഈ നാട്ടിന് സുപരിചിതനാണ്. ആ ഡോക്ടർ പറയുകയാണ്, ഓച്ചിറ ഉപ്പാപ്പയെ കാണുകയും ചികിത്സിക്കുകയും ചെയ്തൊരു ഭാഗ്യമായി കാണുന്ന ആ മാന്യദേഹം നമ്മോട് അവതരിപ്പിക്കുകയാണ്, ഇദ്ദേഹം സുന്നത്ത് കല്യാണം കഴിച്ചിരുന്ന വ്യക്തിയാണ് എന്ന്.
ഇതാണ് നമുക്കും പറയാനുള്ളത്.
ഡോക്ടർ അമീൻ മുത്തഫഖുൻ അലൈഹിയോ മുത്തവാത്തറോ ഒന്നും അല്ല. അദ്ദേഹത്തിന്റെ കൈ ഒടിഞ്ഞ സമയത്ത് അദ്ദേഹം ചികിത്സിച്ച് കാണുമായിരിക്കാം. പക്ഷേ ഞാൻ അദ്ദേഹം ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ എനിക്ക് ഈ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസം ഉള്ളത് കൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിന്റെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ നഗ്നത തന്നെ പോയി ഞാൻ നോക്കിയത്. അമീൻ ഡോക്ടറെ നോക്കേണ്ട കാര്യമില്ല. മനസ്സിലായോ? അത്രേ ഉള്ളൂ.
ഡോക്ടർ എവിടെ നോക്കണം, എങ്ങനെ നോക്കണം എന്ന് തീരുമാനിക്കേണ്ടത് കണ്ടു നിൽക്കുന്ന ആളല്ലല്ലോ. എന്താണ് സഹോദര ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ അത് വിഷമാണ്. അദ്ദേഹം ഒരിക്കൽ കൈയൊടിഞ്ഞതിന് ചികിത്സിച്ചു, മറ്റു പലവട്ടം ചികിത്സിച്ചിട്ടു. നിങ്ങൾ ആകെ കേട്ടത് ഒരു കൈയൊടിഞ്ഞപ്പോഴുള്ള ചികിത്സ മാത്രമാണ്. അദ്ദേഹം പലവട്ടം ഡോക്ടറെ കണ്ടിട്ടുണ്ട്. അദ്ദേഹം മഹാനായ ഓച്ചിറ ഉപ്പാപ്പയെ കണ്ടിട്ടുണ്ട്. ഡോക്ടർ അമീൻ ഡോക്ടർ മുത്തഫക്കുൻ അലൈഹി അല്ല, പറയുന്ന ആളും മുത്തഫക്കുൻ അലൈഹി അല്ല. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. പറയുന്ന ആള് തീരെ മുത്തഫക്കുൻ അലൈഹി അല്ല. പക്ഷേ നമുക്കൊക്കെ സാധാരണ ജനങ്ങൾക്കറിയാം, ഈ സംഘാടകനോ അല്ലെങ്കിൽ സുന്നത്ത് ജമാഅത്തിന്റെ സംഘടനയിൽ ഒരു പ്രവർത്തകനായി പ്രവർത്തിക്കുകയോ ഒന്നും ചെയ്യാത്ത ഈ നാട്ടിലൊരു നിഷ്പക്ഷമതിയായി ജീവിക്കുന്ന ഒരാളാണ് ഡോക്ടർ. അദ്ദേഹത്തിന് ഇത് പറഞ്ഞതിൻ്റെ പേരിൽ ഒരു ലാഭവും കിട്ടാനില്ല. പക്ഷേ കണ്ട സത്യം ഏതെങ്കിലും ചില ആൾക്കാർ എന്തിൻ്റെയെങ്കിലുമൊക്കെ താല്പര്യങ്ങളുടെ പേരിൽ പറയുമ്പോൾ അത് എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യായിരുന്നുണ്ട്. ഇത്രയൊക്കെ കണ്ട ഡോക്ടർ, ഈ ഡോക്ടർ കണ്ടപ്പോൾ ഡോക്ടർ ചികിത്സിക്കാൻ വേണ്ടി കണ്ടു. അദ്ദേഹം നേരത്തെ പ്രസംഗത്തിൽ തന്നെ അത് പറഞ്ഞു. ഇദ്ദേഹം പറയുന്നു നഗ്നത പോയി നോക്കിയെന്ന്. ഡോക്ടർ പറഞ്ഞത് ഈ സമൂഹത്തിന് ബോധ്യമാണ്. കാരണം ഒരു താല്പര്യവും ഭൗതികമായ താല്പര്യവും ഈ അവതരണത്തിൽ ഇല്ല. അദ്ദേഹം നേരത്തെ തൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞു. എന്നിട്ട് അദ്ദേഹത്തിന് എന്തോ ഒരു പ്രോഗ്രാം ഉണ്ടായിട്ട് ഇറങ്ങിപ്പോകാൻ വേണ്ടി പോയതാണ്. പോയി അവിടെ എത്തിയപ്പോഴും വീണ്ടും ഈ ചോദ്യം അദ്ദേഹം ആവർത്തിച്ചത് കൊണ്ട് ആ മാന്യദേഹം തിരിച്ചു വരികയും ചെയ്തു.
ഓച്ചിറ ഉപ്പ മരിച്ച് അടുത്ത വർഷം, അതിൻ്റെ അടുത്ത വർഷം തന്നെ ഇവിടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ സമയത്ത് അന്ന് ഞാൻ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ എനിക്ക് അവിടെ പ്രത്യേകിച്ച് കാര്യങ്ങൾ ഉണ്ട്, കണ്ട കാര്യം ഞാൻ പറഞ്ഞു. എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അറിയില്ല എന്നന്ന് ഞാൻ പ്രസംഗിച്ചു. ഇതെനിക്കറിയാം, ശാരീരികമായിട്ട് അദ്ദേഹം മാർക്കം ചെയ്തിരുന്നായിരുന്നു എന്നെനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു. അത് ഈ മരിക്കുന്നതിന് മുൻപ് അടുത്ത ദിവസം തന്നെ ഞാൻ കണ്ടതാണ്. അദ്ദേഹം അന്ന് പറഞ്ഞത് എന്താണെന്നറിയോ? ചികിത്സ വേണ്ടെന്ന് പറഞ്ഞു. മരുന്ന് കൊണ്ട് കൊടുത്തിട്ട് കഴിച്ചില്ല. അതിനടുത്ത ദിവസമാണ് അദ്ദേഹം മരിക്കുന്നത്. അപ്പോൾ ഇത് മാർക്കം ചെയ്തെന്നുള്ള ഇപ്പം പറഞ്ഞതല്ല, ഈ അവസരത്തിലൊന്നും പറഞ്ഞതല്ല. അന്ന് തന്നെ, അന്ന് ഇവിടെ അന്ന് മീറ്റിംഗ് വെച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞതാണ് അക്കാര്യം. ഞാൻ ഈ ഇവിടെ തന്നെ ഈ മീറ്റിങ്ങിൽ വെച്ച് തന്നെ വെച്ചാണ് പറഞ്ഞത്. അന്ന് മരിച്ചതിൻ്റെ അടുത്ത കൊല്ലം തന്നെ ഇവിടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് പറഞ്ഞ കാര്യം ഞാൻ മാറ്റി പറയുന്നില്ല. ഞാനിവിടെ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് പ്രത്യേകിച്ച് താല്പര്യങ്ങളൊന്നുമില്ല. അന്നിവിടെ കമ്മിറ്റിയില്ല, ഇവിടെ നമ്മുടെ ജമാഅത്തിന് കമ്മിറ്റിയില്ല. അപ്പോൾ നമ്മുടെ പള്ളിയിലെ മോദീൻ തന്നെയാണ് ഒരു ബില്ല് നമ്മുടെ കയ്യിൽ കൊണ്ട് തന്ന് ഞങ്ങളത് കൊടുത്തു. അതുവരെ ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഞങ്ങൾക്ക് അവിടെ അത് പിന്നെ ഞാനതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുമില്ല. പിന്നെ ചില ആൾക്കാരൊക്കെ അവിടെ ബന്ധപ്പെടുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. ഇത് യാഥാർത്ഥ്യമാണ്. ഞാൻ ഈ നേരത്തെ ഉസ്താദ് പറഞ്ഞ പോലെ ഇതിനകത്ത് എനിക്ക് താല്പര്യങ്ങളൊന്നുമില്ല, ഉള്ള കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. അദ്ദേഹം എന്താണെന്നോ മറ്റേന്നോ എനിക്കറിയില്ല. മുസ്ലിമായിരുന്നു എന്നുള്ളതിന് തെളിവുണ്ട്.
അപ്പോൾ ഈ വിഷയസംബന്ധിയായിട്ടുള്ള യാഥാർത്ഥ്യം എല്ലാവർക്കും ബോധ്യപ്പെട്ടു. അദ്ദേഹം മുസ്ലിം അല്ല എന്ന് പറഞ്ഞ് ഒരു മനുഷ്യനെ ഇസ്ലാമിൽ നിന്ന് പുറത്താക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള പരിപാടിയാണ്. ഓച്ചിറ ഉപ്പാപ്പ എന്ന് പറഞ്ഞ ആൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയ കാഫറാണ്. എത്ര ലാഘവത്തിലാ കാഫറായി പ്രഖ്യാപിച്ചത്. ഏയ്, അയാൾ മുസ്ലിം അല്ല എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ച് ഫത്വ ഇറക്കി പോവാണ്. ഡോക്ടർ ഇവിടെ നേരിട്ട് അനുഭവിച്ച ബഹുമാനപ്പെട്ട ഡോക്ടർ അല്ലമീൻ ഡോക്ടർ ഇവിടെ ഉണ്ടായത് കൊണ്ടല്ല അത് അനുഭവ സാക്ഷ്യം നമുക്ക് പറയാൻ കഴിഞ്ഞത്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്. അള്ളാഹു അദ്ദേഹത്തിന് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. അള്ളാഹു അദ്ദേഹത്തിന്റെ ഏർപ്പാടിലും ജോലിയിലും ഒക്കെ ഹോസ്പിറ്റലിലും ചികിത്സയിലും വലിയ ബറക്കത്ത് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. പച്ച നുണ പറഞ്ഞുകൊണ്ട് പോവുക, ഇതാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ സ്വഭാവം. നുണ പറയാൻ യാതൊരു ലജ്ജയില്ല. ആളെ കാഫിറാക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇസ്ലാമിന്റെ നിയമം എന്താണെന്നറിയോ നിങ്ങൾ? 99% ഒരാൾ കാഫിറാന്ന് പറയാനുള്ള സാധ്യതകളും ചേരുവകളും ഒക്കെ ഉണ്ട്. പക്ഷെ 1% അതിനെതിരിൽ അങ്ങനെ അല്ലാത്തൊരു സാധ്യതയും കൂടി ഉണ്ടെങ്കിൽ അയാൾ കാഫിറാന്ന് പറയരുത് എന്നാ ഇസ്ലാമിന്റെ സമീപനം. അത് ഞാൻ ഉപ്പാപ്പാനെ പറ്റി പറയല്ല, പൊതുവിൽ ഇസ്ലാമിന്റെ സമീപനം അങ്ങനെ. എന്നിട്ട് കൂടി മുജാഹിദുകൾ കാണുമ്പോഴേക്ക് ഒരാളെ ഇസ്ലാമിൽ നിന്ന് പുറത്താക്കാനുള്ള പരിഹാരം എന്താണെന്നാണ് ഇവര് ചിന്തിക്കുന്നത്. നമ്മളെല്ലാവരും കാഫിർ മുശ്രിക്ക്, അതിൽ കുറഞ്ഞ പരിപാടിയില്ല. അതാണ് ഇവിടെയും മുജാഹിദുകൾ ഈ പറഞ്ഞത്.